എൻ്റെ കൊച്ചു സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചേനയുടെ തണ്ട് തോരൻ ആണ് വെക്കുന്നത്. അതിന് വേണ്ടി രണ്ട് ചേനത്തണ്ട്, സാമ്പാർ പരിപ്പ്. നമുക്ക് ചേനയുടെ തണ്ട് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കണം. തൊലിയൊക്കെ ചെത്തി അതിന് ശേഷം നമുക്ക് രണ്ടായിട്ട് മുറിക്കണം. മുറിച്ചിട്ട് നമുക്ക് ഇത് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കഴുകിയതിന് ശേഷമാണ് അരിയണത്. ഇതേ രീതിയിൽ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ചേനത്തണ്ട് ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് സാമ്പാർ പരിപ്പും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. ഇത് വെന്തതിന് ശേഷമേ ഉപ്പിടാറുള്ളൂ. ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആറേഴ് കാന്താരി മുളക്, പെരിഞ്ചീരകം, വെളുത്തുള്ളി. ഇതിൽ ഞാൻ പെരിഞ്ചീരകമാണ്, അതായത് വലിയ ജീരകമാണ് ഞാൻ അരയ്ക്കുന്ന. സ്വല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ചതച്ചുകൊണ്ട് വരാം തോരത്തിന് അരയ്ക്കുന്ന രീതിയിൽ. അരപ്പ് ഇവിടെ റെഡിയായി. ഇനി സാമ്പാർ പരിപ്പ് വെന്തതിന് ശേഷം ചേനത്തണ്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. സാമ്പാർ പരിപ്പ് ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഈ ചേനത്തണ്ടൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നനവും കൂടെ കൊണ്ട് അങ്ങ് വേകും. അതിന് ശേഷം നമുക്ക് അരപ്പിട്ടിട്ട് താളിക്കാം. ഇനി നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഒരിക്കൽ കൂടി മൂടി വെച്ച് ചെറു തീയിലിട്ട് വേവിക്കാം. നമുക്ക് ഒരിക്കൽ കൂടി അടപ്പ് മാറ്റി നോക്കാം. ഓണം ആയതുകൊണ്ട് എല്ലാവരും വെക്കുന്ന പച്ചക്കറികളിലെ ഒരു ഐറ്റം, എല്ലാവരും വെക്കുമെന്ന് അറിഞ്ഞുകൂടാ, പലരും വെക്കും ചേന. ഈ ചേന, കാച്ചിൽ, ചേമ്പ് ഇതൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ ചേനയുടെ തണ്ട് തോരനും വെച്ച് കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ. വെള്ളം സ്വല്പം കൂടി വെള്ളം വറ്റാനുണ്ട്. ചേന തണ്ട് വെള്ളമാണ്.
സാമ്പാർ പരിപ്പും ചേനയുടെ തണ്ടും ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് നല്ല രീതിയിൽ ചൂടായതിന് ശേഷം നമുക്ക് കടുവ താളിച്ചിട്ട് കൊടുക്കാം. അധികം വെള്ളം ഊറി ഇറങ്ങുന്ന സാധനങ്ങൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ചിടരുത്, തുറന്നിട്ട് വെള്ളം വറ്റിക്കാൻ നോക്കണം. ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു തോരനാണ്, അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം.